റമദാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Harmony Fiesta Big Sale. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
സംസ്ഥാനത്ത് എസ്.എസ്.എൽ.സി.മൂല്യനിർണ്ണയ ക്യാമ്പ് സമാപിച്ചു. മെയ് ആദ്യവാരത്തോടെ ഫലം പ്രഖ്യാപിച്ചേക്കും. പട്ടാമ്പി ഉപജില്ലയിലെ നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിലും ഷൊർണൂർ ബിആർസിയിലെ വാടാനാംകുറുശ്ശി സ്കൂളിലും മൂല്യനിർണ്ണയ ക്യാമ്പുകൾ പ്രവർത്തിച്ചിരുന്നു.
ഏപ്രിൽ 3 മുതലാണ് എസ്.എസ്.എൽ.സി.മൂല്യനിർണ്ണയ ക്യാമ്പുകൾ ആരംഭിച്ചിരുന്നത്. ക്യാമ്പുകൾ ശനിയാഴ്ചയോടുകൂടി പൂർത്തിയായി. മെയ് ആദ്യവാരത്തോടെ ഫലം പ്രഖ്യാപിച്ചേക്കും. പട്ടാമ്പി ഉപജില്ലയിലെ നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂൾ ഇത്തവണ എസ്.എസ്.എൽ.സി.മൂല്യനിർണ്ണയ ക്യാമ്പിന് വേദിയായിരുന്നു. ബയോളജി, മലയാളം സെക്കൻഡ് പേപ്പർ എന്നിവയിലാണ് ഇവിടെ മൂല്യനിർണ്ണയം നടന്നത്. 120-ഓളം അധ്യാപകരുടെ നേതൃത്വത്തിലാണ് മൂല്യനിർണ്ണയം നടന്നത്. ഇതിനു പുറമെ 12-ഓളം ചീഫ്മാരുടെ സേവനവും ഉണ്ടായിരുന്നു. ഇരു വിഷയങ്ങളിലുമായി 60,000-ത്തോളം ഉത്തരപേപ്പറുകളിലാണ് മൂല്യനിർണ്ണയം നടന്നത്. ഒരു ദിവസം ഒരു അധ്യാപകൻ 36 പേപ്പറുകളിലാണ് മൂല്യനിർണ്ണയം നടത്തിയത്. ഷൊർണൂർ ഉപജില്ലയിലെ വാടാനാംകുറുശ്ശി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും മൂല്യനിർണ്ണയ ക്യാമ്പ് നടന്നിരുന്നു. ഹിന്ദി, ഇംഗ്ലീഷ് പേപ്പറുകളിലായിരുന്നു ഇവിടെ മൂല്യനിർണ്ണയം നടന്നത്. ഇംഗ്ലീഷിൽ 43,188 പേപ്പറിലും ഹിന്ദിയിൽ 31,128 പേപ്പറുകളിലുമായിരുന്നു മൂല്യനിർണ്ണയം. 215 അധ്യാപകരുടെ നേതൃത്വത്തിലായിരുന്നു പ്രവർത്തനം. നല്ല രീതിയിൽ ക്യാമ്പ് പൂർത്തിയാക്കാനായെന്ന് ക്യാമ്പ് ഓഫീസർ ഗീത പറഞ്ഞു.
എസ്എസ്എൽസി പരീക്ഷയുടെ മൂല്യനിർണ്ണയം ഇന്ന് അവസാനിക്കുകയാണ്. 3-ാം തീയതി തുടങ്ങിയതാണ്. 14 ദിവസം നീണ്ടുനിന്ന മൂല്യനിർണ്ണയ പ്രക്രിയകൾ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ലാതെ തന്നെ പൂർത്തിയായി. അധ്യാപകർക്ക് ഇലക്ഷൻ ക്ലാസ് ഉണ്ടായിരുന്നു. ഈ ഇലക്ഷൻ ക്ലാസ്സിൻ്റെ ഇടയിലും തിരക്ക് പിടിച്ചുകൊണ്ട് തന്നെ ഒരുപാട് സമയം ഉപയോഗിച്ചുകൊണ്ട് മൂല്യനിർണ്ണയ പ്രക്രിയയ്ക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. എസ്എസ്എൽസി റിസൾട്ടിലേക്ക് അടുത്തെത്തിയിരിക്കുകയാണ്. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ വിഷയങ്ങളാണ് ഈ സെൻറ്ററിൽ മൂല്യനിർണ്ണയം നടത്തിയത്. പ്രത്യേകിച്ച് പരാതികളൊന്നുമില്ലാതെ തന്നെ മൂല്യനിർണ്ണയം പൂർത്തിയാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്.